I look at you and it's easy to see.
അപ്പോൾ നമ്മൾ താജ്മഹൽ കാണാൻ പോയെന്ന്. അപ്പം രാവിലെ നാലരക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിനി. ഡൽഹിയിൽ നിന്ന് കയറി ഇപ്പം ആഗ്രയിലെത്തി. രണ്ട് മണിക്കൂറാണ് ട്രെയിനിൽ ഇരിക്കേണ്ടി വന്നത്. അപ്പം ഇവിടുന്ന് ഒരു ടാക്സി ടാക്സി അറേഞ്ച് ചെയ്തു. ഈ ഗേറ്റ് വരെ അപ്പോഴത്തേക്ക് ടാക്സി വരുമല്ലോ. ഇവിടുന്ന് വേറെ വണ്ടിയാണ്. ഇവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട് ആഗ്രയിലെ. നമ്മളിപ്പം ഈ വണ്ടിയിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഫ്രണ്ട് കവാടത്ത് ഇറക്കിത്തരും. അപ്പോൾ ഇവിടുന്ന് ഇനി ടിക്കറ്റ് എടുക്കണം. അപ്പം താജ്മഹൽ പുറത്തുനിന്ന് അതിൻ്റെ ചുറ്റും നിന്നിട്ട് കാണുന്നതിനും പിന്നെ അതിൻ്റെ മേലെ കയറി നിന്നിട്ട് കാണുന്നതിനും രണ്ടും രണ്ട് റേറ്റാണ്. ഒരുപാട് പേരുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അധികം വിദേശികളാണ് കൂടുതൽ. അപ്പം ഒരുപാട് നാളെ ആഗ്രഹിച്ചൊരു കാര്യമാണ് താജ്മഹൽ അടുത്തുനിന്ന് കാണണമെന്ന്. അപ്പോൾ ഒരു ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റി. ഇതിൻ്റെ അകത്തൂടെ വേണം നമുക്ക് പോവാൻ. നമ്മളിപ്പം എത്തി. ഇപ്പോൾ ഒരു ചിത്രം വരച്ച് വെച്ച പോലെ അങ്ങനെ ഒരു ഒരു മായാലോകം പോലെയുണ്ട് കാണുമ്പം. ഒരുപാട് ആളുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നല്ല വെയിലാണ്. നമ്മളവിടെ എത്തുമ്പം തന്നെ കുറച്ച് രാവിലെ തന്നെ നല്ല പൊരി വെയിലാണിപ്പം. ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
నా ప్రేమ లోతులో మునిగాక నువ్వు పైకి తేలవే.
കുഞ്ഞി രാവിലെ ഉറങ്ങി എണീച്ചിട്ട് തന്നെ ഉണ്ടായിട്ടില്ല. അപ്പം ഭയങ്കര ക്ഷീണത്തിലാണ് ആള്.
ఓడిఎం హీటు, ఈడిఎంలో బీటు, రేడియంలో లైటు, పాడిలో ఇటు అటు.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിക്കുമ്പോഴത്തേക്ക് നല്ല വെയിൽ. മുഖത്തേക്ക് നോക്കാം, ക്യാമറയിലേക്ക് നോക്കാൻ വരെ പറ്റുന്നുണ്ടായിട്ടില്ല. നമ്മൾ ബാഗെല്ലാം പുറത്ത് വെക്കണം. ഇവിടെ പിന്നെ ഭക്ഷണ സാധനങ്ങളൊന്നും അകത്തേക്ക് കയറ്റി വിടൂല. അതുകൊണ്ട് കുഞ്ഞിക്കുള്ള ഭക്ഷണമൊന്നും കരുതാൻ പറ്റിയിട്ടില്ല.
మనసారా చలితారా నా గుండెని మొత్తం తవ్వి తవ్వి చందనమంతా చల్లగా దోచావే.
ഉറക്കക്ഷീണമായതുകൊണ്ട് ആദ്യമെല്ലാം പിന്നെ വലിയ ഉഷാറൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ചൊരു ഉഷാറൊക്കെ വന്നത്.
ఏ వందల కొద్ది పండగలు.
പിന്നെ നല്ല ഫോട്ടോ എടുക്കാനെല്ലാം നിന്ന് കയറാൻ തുടങ്ങി.
ചിത്രങ്ങളിലെല്ലാം കാണുമ്പോൾ എന്നാലും അടുത്തുനിന്ന് കാണുന്നതിൻ്റെ ഒരു ഫീല് എന്താ പറയുക, അപ്പം അത്രയും കാണാൻ നല്ല ഭംഗിയുണ്ട്. വെണ്ണക്കല്ല് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്, വെണ്ണക്കല്ല് പണി കഴിപ്പിച്ചെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ പ്രണയ സ്മാരകം എന്നൊക്കെ പറയുന്നത് നമ്മുടെ താജ്മഹൽ.
ఏమవుతాను?
അപ്പം നമ്മൾ അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് പോവേന്ന്. കുഞ്ഞിൻ്റെ കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയെന്ന്. അപ്പോൾ വെയിലായിട്ട് ഇവക്ക് മുഖത്തേക്ക് നോക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
എൻ കനവിൽ നിൻ.
ഒരുപാട് നെല്ലിക്ക മരമുണ്ട്. അപ്പം നെല്ലിക്ക മരം നിറച്ചെന്ന് വെച്ചാൽ നെല്ലിക്ക അങ്ങനെ കാണാൻ എന്ത് രസമെന്നറിയാം. അപ്പോൾ കുഞ്ഞൂന് ഭക്ഷണമൊന്നും കൊടുക്കാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അധികം നിൽക്കാൻ നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണണം, ഫോട്ടോ എടുക്കണം എന്നുള്ള പോലെ മാത്രമായിപ്പോയി. അപ്പം നമ്മൾ ബാഗിലെല്ലാം കരുതീനി, പക്ഷെ എടുക്കാൻ ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടില്ല ബാഗ്. അപ്പം ഇവക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പുറത്തേക്ക് പോയി. അപ്പം അവിടെ ഇങ്ങനെ ഓരോ പീടികയിൽ ഇങ്ങനെ താജ്മഹലെല്ലാം ചെറിയ ചെറിയ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞു കുഞ്ഞു ഹോട്ടലിലാണ് അവിടെ. ഭക്ഷണമെല്ലാം കണക്കന്നെ, എന്നാലും കുഴപ്പമില്ല.